അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, തൻസീൽ ഖുർആൻ പാരായണ ഓൺലൈൻ കോഴ്സിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് എടുക്കാനുള്ള ഭാഗം സൂറത്തുൽ മുൽക്കിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ മൂന്ന് ആയത്തുകളാണ്. ആദ്യം ഈ ആയത്തുകളുടെ പാരായണത്തിലേക്ക് കടക്കാം. അതിനുശേഷം അതിലുള്ള പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഏതാനും ചില നിയമങ്ങൾ മാത്രം നാം പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദി വഇലൈഹി തുഹ്ശറൂൻ. ഇനി ഈ ആയത്തുകൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അഫമൻ യംശി, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നപ്പോൾ അവിടുത്തെ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ ആ നൂനിനെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ലയിപ്പിച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അഫമൻ യംശി എന്നാണ് ഓതേണ്ടത്. അഫമൻ യംശി എന്നല്ല, അഫമൻ യംശി. അതുപോലെ മുകിബ്ബൻ അലാ വജ്ഹിഹി, മുകിബ്ബൻ മുകിബ്ബൻ അലാ വജ്ഹിഹി എന്ന് പറയുമ്പോൾ ഇവിടെ തെൻവീനിന് ശേഷം ഐന് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇൽഹാറാണ്. ഇൽഹാർ എന്ന് പറയുക, അഥവാ ആ തെൻവീനിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ മണിക്കാനൊന്നും പാടില്ല. അഫമൻ യംശി മുകിബ്ബൻ അല, മുകിബ്ബൻ അല എന്നാണ് ഓതേണ്ടത്. അതുപോലെ മുകിബ്ബൻ അല വജ്ഹിഹി, അവിടെ മുക്കിബ്ബൻ എന്ന് പറയുമ്പോൾ കാഫാണ് അവിടെ ഉള്ളത്, അതും ശ്രദ്ധിക്കണം. കാഫല്ല, മുകിബ്ബൻ എന്നാവരുത്, മുകിബ്ബൻ എന്ന് ലൈറ്റായിട്ടുള്ള അക്ഷരമാണ് കാഫ്. അതുപോലെ അലാ വജ്ഹിഹി അഹ്ദ, അലാ വജ്ഹിഹി അഹ്ദ എന്ന് പറയുമ്പോൾ അവിടെ മദ്ദക്ഷരത്തിന് ശേഷം, അതായത് ഹാഇന് ശേഷം അവിടെ യാ ഉണ്ട് നീട്ടാൻ വേണ്ടിയിട്ട്. അത് ചേർത്ത് ഓതുമ്പോൾ വരും എന്താണ് കാരണം? ഈ ലൊമീറിൻ്റെ ഹ എന്ന് പറയും. അതിൻ്റെ തുടക്കവും അതിൻ്റെ ശേഷവും, അതായത് അതിൻ്റെ മുമ്പും ശേഷവും ഉള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെങ്കിൽ ആ ഹാഇനെ നീട്ടണമെന്നാണ് നിയമം. അപ്പോൾ അങ്ങനെ നീട്ടുമ്പോൾ അലാ വജിഹിഹി അഹ്ദ എന്ന് നീട്ടുമ്പോൾ അതിന് മദ് വരുന്നുണ്ട്. ആ മദ്ദിന് ശേഷം ഹംസ് മറ്റൊരു കെലിമത്തിലായിട്ട് മറ്റൊരു പദത്തിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നിയമം മദ് മുൻഫസിലാണ്. ഇവിടുത്തെ മദ് മദ് മുൻഫസിൽ എന്നാണ് പറയുക. അഥവാ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് മറ്റൊരു പദത്തിൻ്റെ തുടക്കത്തിൽ വന്നാൽ അതിന് മദ് മുൻഫസിൽ എന്ന് പറയും. അത് ഏഴ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ അനുവദനീയമായിട്ടുള്ള ജായിസായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ അഹ്ദാ അമ്മയ്യംഷി, ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം അഹ്ദ എന്നുള്ള മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് അടുത്ത പദത്തിൻ്റെ തുടക്കത്തിൽ വന്നു. ഒരേ പദത്തിലല്ല, മറ്റൊരു കലിമത്തിൽ പദത്തിലാണ് വന്നിട്ടുള്ളത്. അവിടെയും മദ് മുൻഫസിലാണ്. നാം നേരത്തെ സൂചിപ്പിച്ച അതേ ഏഴ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ ജായിസായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ അമ്മയ്യംഷി, ഇവിടെ മീമിന് ഷദ്ദുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മണിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ അമ്മയ്യംഷി, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നതുകൊണ്ട് നിയമം ഇദ്ഗാം ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ ആ നൂനിനെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് മണിക്കലോ ഇത് ലയിപ്പിച്ചുകൊണ്ട് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അമ്മയ്യംഷി. അതുപോലെ സവിയ്യൻ അല സിറാത്തിൻ, സവിയ്യൻ അല, അവിടെ തെൻവീനിന് ശേഷം ഐനി വന്നതുകൊണ്ട് ഇദ്ഹാറാണ് നിയമം. ആ തെൻവീനിനെ വെളിവാക്കി ഉച്ചരിക്കണം, അതിനെ മണിക്കാനൊന്നും പാടില്ല. സവിയ്യൻ അല, സവിയ്യൻ അല എന്നാവരുത്, ഐനാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഐനിൻ്റെയും ഹംസിൻ്റെയും ഉച്ചാരണം തമ്മിൽ മാറരുത്. അല സിറാത്തിൻ മുസ്തഖീം, സിറാത്തിൻ മുസ്തഖീം. ഇവിടെ സ്വാദ് ഉച്ചരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് സ്വാ എന്ന് ചുണ്ട് കൂർപ്പിക്കാൻ പാടില്ല, അതുപോലെ സുവ എന്ന രീതിയിൽ പറയാൻ പാടില്ല. അല സി എന്നാണ് പറയേണ്ടത്. രണ്ട് സീനിൻ്റെയും അതുപോലെ സാഇൻ്റെയും അത് അരയും ഒരേ മഖ്റജിൽ നിന്നാണ് ഈ സ്വാദും വരുന്നത്. രണ്ട് പല്ലുകളുടെ ഇടയിൽ നിന്നാണ് വരുന്നത്. അലാ സിറാത്തിൻ മുസ്തഖീം. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് സിറാത്ത്, റാ ഉച്ചരിക്കുമ്പോൾ റ എന്നാണ് പറയേണ്ടത്, റ എന്നല്ല, റ എന്നുമല്ല, റ എന്നാണ് ഉച്ചരിക്കേണ്ടത്. സിറാത്തിൻ മുസ്തഖീം എന്ന് പറയുമ്പോൾ ത്വായിൽ ഇവിടെ തെൻവീനുണ്ട്. ആ തെൻവീനിന് ശേഷം അഥവാ തെൻവീനിന് ശേഷം മീമ് വന്നാൽ അവിടെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ്. മണിക്കലോട് കൂടെ ഇദ്ഗാം ചെയ്യേണ്ട, ലൈ അടുത്ത ശേഷമുള്ള അക്ഷരത്തിലേക്ക് ലയിപ്പിക്കേണ്ട നിയമമാണ് ഇദ്ഗാം ബിഗുന്ന എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ അലാ സിറാത്തിൻ മുസ്തഖീം, ഇവിടെ മുസ്ത ത ആണ് അവിടെ ഉള്ളത്, മുസ്തഖീം എന്ന് ഓതരുത്, ത്വാ ആക്കി മാറ്റരുത്. അതുപോലെ ഖാഫിനെ കാഫായിട്ട് ചിലപ്പോൾ മാറ്റാറുണ്ട് പല ആൾക്കാരും. നമ്മൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ളിടത്ത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം മുസ്തഖീം എന്നാണ് ഓതേണ്ടത്, അല്ലാതെ മുസ്തഖീം എന്നുമല്ല, അതല്ലെങ്കിൽ മുസ്തഖീം എന്നും അല്ല. കാഫല്ല, കാഫാണുള്ളത്, ത്വാ അല്ല, താ ആണുള്ളത്. അപ്പോൾ തമ്മിൽ വ്യത്യാസം മനസ്സിലാകണം. അലാ സിറാത്തിൻ മുസ്തഖീം. അതുപോലെ ഇവിടുത്തെ മദ് മദ് ആരിലാണ്. മുസ്തഖീം എന്ന് പറയുമ്പോൾ മദ് ആരിലാണ്, അഥവാ മദ്ദക്ഷരത്തിന് ശേഷം ഇവിടെ ഇവിടെ യാ ശേഷമുള്ള അക്ഷരത്തിൽ വഖഫ് കൊണ്ട് സുക്കൂന് പുതുതായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആരിൽ എന്ന് പറയുന്നത്. അത് ആറ് ഹർക്കത്തിൻ്റെ ഖദ്ർ വരെ നീട്ടാവുന്ന മദ്ദാണ്. അതുപോലെ അടുത്ത ആയത്ത് ഖുൽ ഹുവല്ലദീ അൻശഅകും. ഇവിടെ അല്ലദീ അൻശഅകും മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് മറ്റൊരു പദത്തിൻ്റെ തുടക്കത്തിൽ വന്നതുകൊണ്ട് മദ് മുൻഫസിലാണ്. അവിടെ ഏഴ് ഹർക്കത്തിൻ്റെ ഖദ്ർ നീട്ടണം. അത് അതിൻ്റെ ഹുക്മ് ജായിസാണ്, അനുവദനീയമാണ്, നീട്ടാം നീട്ടാതിരിക്കാം. അൻശഅകും ഇവിടെ സാക്കിനായ നൂനിന് ശേഷം സുക്കൂണുള്ള നൂനിന് ശേഷം ഷീന് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. ആ നൂനിനെ മറച്ച് മണിച്ചുച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അൻശഅകും എന്നാണ് ഓതേണ്ടത്. അതുപോലെ അൻശഅകും വജഅല ലക്കും അസ്സമഅ, അൻശഅകും വജഅല. ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വന്നതുകൊണ്ട് അവിടെ ഇദ്ഹാറാണ് നിയമം. അതായത് ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അൻശഅകും വജഅല എന്നാണ് ഓതേണ്ടത്. അതുപോലെ ലക്കുമുസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ, വൽ അഫ്ഇദ എന്ന് ആ ഹംസ് നേരെ കേൾക്കണം. അഫ്ഇദ എന്ന് വഖഫ് ചെയ്യുമ്പോൾ നിർത്തുമ്പോൾ ഒരു കാറ്റ് പുറത്തേക്ക് പോകണം. അഫ്ഇദ എന്ന് എന്നാണ് ഉച്ചരിക്കേണ്ടത്. അതുപോലെ ഖലീലം മാ തഷ്കുറൂൻ, തെൻവീനിന് ശേഷം മീമ് വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്നയാണ്, അഥവാ മണിക്കലോടുകൂടെ ആ തെൻവീനിനെ ശേഷമുള്ള അക്ഷരത്തിലേക്ക് ലയിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഖലീലം എന്നാണ് ഓതേണ്ടത്. തഷ്കുറൂൻ, തഷ്കുറൂൻ ഇവിടെ മധ്യ ആരിലാണ്, ആറ് ഹർക്കത്തിൻ്റെ ഖദർ വരെ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ അടുത്ത ആയത്ത് ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദി വഇലൈഹി തുഹ്ശറൂൻ. ദറ എന്ന് റ അതിൻ്റെ ഉച്ചാരണം നാം ശ്രദ്ധിക്കണം. അതുപോലെ ദറഅകും ഫിൽ അർളി സുക്കൂനുള്ള മീമിന് ശേഷം ഫ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഹാറാണ്, ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ വ ഇലൈഹി തുഹ്ശറൂൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ മദ് മദ് ആരിലാണ്, വഖഫ് ചെയ്യുമ്പോൾ മാത്രം വരുന്നതാണ്. അത് ആറ് ഹർക്കത്തിൻ്റെ ഖദർ വരെ നീട്ടൽ അനുവദനീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ മൂന്നായത്തുകൾ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഒരാവർത്തി ഇത് ഓതി നോക്കാം. അതിനുശേഷം നിങ്ങൾ അത് കേട്ടുകൊണ്ട് മനസ്സിലാക്കി പഠിച്ചു വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا أمن يمشي سويا على صراط مستقيم. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون.
ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർദി വഇലൈഹി തുഹ്ശറൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഇത്രയും കാര്യങ്ങളാണ് യാത്ര സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ അടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.